ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 100% മുടി വളരാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ടിപ്സാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. മുടി കൊഴിച്ചിലും താരനൊക്കെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കിയിട്ട് മുടി നല്ല പോലെ വളരാൻ ഇത് സഹായിക്കും. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ചെറുപയർ, അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം കൂടെ ഇതുപോലെ ഒഴിച്ചു വെക്കുക. ഇത് തലേ ദിവസം ഒഴിച്ചു വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നന്നാവും. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ചെമ്പരത്തിയുടെ പൂക്കളെടുക്കുക. ഇതുപോലെ കുറച്ച് ചെമ്പരത്തിയുടെ പൂക്കളെടുക്കുക. ഇതിപ്പോൾ ഞാൻ രാവിലെ പോയിട്ട് പറിച്ചെടുത്തതാണ്. ഇത് വിരിഞ്ഞു വരുന്നേ ഉള്ളൂ. ഈ ഒരു 5 ഇതിലുള്ള ചുവന്ന chembarathi poov എന്ന് പറഞ്ഞാൽ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. നല്ലൊരു ഔഷധം കൂടിയാണ് ഈ ഒരു chembarathi poov, 5 ഇതളുള്ള ചുവന്ന chembarathi poov. ഇതിലേക്ക് ഞാൻ കുറച്ച് ആര്യവേപ്പിൻ്റെ ഇലകളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ശേഷം ഇത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം. ഇത് ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ അരച്ചെടുക്കുമ്പോൾ ഇത് നല്ല പോലെ പതഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. പതഞ്ഞിട്ട് മുടിയുടെ ആ ഒരു ടോപ്പിൻ്റെ മുകളിലേക്ക് ഇതിൻ്റെ പത അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണിത്. നമ്മുടെ തലയിലുണ്ടാകുന്ന അധികമുള്ള എണ്ണമയവും പൊടിയും ചെളിയും ഒക്കെ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഒന്നാണിത്. നമുക്കിത് ഷാമ്പു ആയിട്ടും അതുപോലെ നല്ലൊരു ഹെയർ പാക്കായിട്ടും ഒക്കെ ഇതന്നെ മതി. മുടി നന്നായിട്ട് വളരാനും നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും ഒക്കെ വളരെ നല്ലതാണിത്. എല്ലാവരും ഈ ഒരു കാര്യം ഒന്ന് ചെയ്ത് നോക്കുക. ഇതിപ്പോൾ നല്ല പോലെ നല്ല പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ തലയോട്ടിയിലും മുടിയിലൊക്കെ നല്ല പോലെ പുരട്ടി കൊടുക്കാം. എന്നിട്ടൊരു 15 മിനിറ്റ് നമ്മളിത് മുടിയിൽ വെക്കുക. അതിന് ശേഷം വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ നല്ലൊരു ഹെയർ ഓയിൽ മുടിയിലിട്ട് കൊടുക്കുക. ഹെയർ ഓയിൽ മുടിയിലിട്ടിട്ട് നല്ല പോലെ മുടിയിൽ പിടിച്ചതിന് ശേഷം ഈ ഒരു പാക്ക് മുടിയിലിട്ടിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. വാഷ് ചെയ്യുമ്പോൾ വേറെ ഷാമ്പൂസോ കാര്യങ്ങളോ വേണ്ട. കാരണം ഇത് നല്ലൊരു ഷാമ്പുവും കണ്ടീഷണറും എല്ലാം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വേറെ ഷാമ്പൂസ് ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു തവണ ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മുടി നല്ല പോലെ വളരുകയും ചെയ്യും. കൊഴിച്ചിലും താരനൊക്കെ മാറി കിട്ടും ചെയ്യും. പൂർണ്ണമായിട്ടും മാറി കിട്ടുന്നതാണ്. ഇത് ആഴ്ചയിൽ ഒരു തവണ ചെയ്യാം. അപ്പോൾ ഞാൻ രാവിലെ പറിച്ചെടുത്ത ചെമ്പരത്തിപ്പൂവാണ്. ഇപ്പോൾ ഇത് നല്ല പോലെ വിരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കഴിഞ്ഞു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്സുകളുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Okay, bye, thank you.